സ്വർണത്തിന്റെ വിൽപ്പനയിൽ വൻ ഇടിവ്. ഉപഭോക്താക്കളിൽ ആഭരണങ്ങൾ വാങ്ങാനുള്ള ആഗ്രഹം കുറഞ്ഞതോടെ സ്വർണം വാങ്ങുന്നത് താൽക്കാലികമായി നിർത്തിവെച്ച് ജ്വല്ലറികൾ. സ്വർണത്തിന്റെ വില വർദ്ധിച്ചതോടെ അത്യാവശ്യങ്ങൾക്ക് പുതിയ സ്വർണ്ണാഭരണം വാങ്ങുന്നതിന് പകരം പഴയത് മാറ്റി വാങ്ങാനാണ് ഉപഭോക്താക്കൾ താൽപര്യപ്പെടുന്നത്. ജനുവരിയിൽ സ്വർണത്തിന്റെ വിൽപ്പനയിൽ 70 ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. വിലയിൽ 30 ശതമാനത്തിലേറെ കുതിപ്പുണ്ടായതോടെയാണ് വിൽപ്പനയിൽ ഇടിവ് നേരിട്ടതെന്ന് സ്വർണ്ണ വ്യാപാര കമ്പനിയായ JJ gold house MD Harshad Ajmera പറഞ്ഞു. ആഭരണങ്ങൾക്ക് പകരം നിക്ഷേപത്തിന് വേണ്ടി സ്വർണം വാങ്ങുന്നതിലേക്ക് വിപണി മാറിയെന്നാണ് നിലവിലെ ട്രെൻഡ് കാണിക്കുന്നത്. സ്വർണ്ണ നാണയം, സ്വർണ്ണ bar, gold exchange traded fund, digital gold തുടങ്ങിയ വിഭാഗങ്ങളിലാണ് നിക്ഷേപം ഒഴുകുന്നത്. ഉയർന്ന വിലയിലും ക്രമാനുഗതമായി സ്വന്തമാക്കാൻ കഴിയുന്നതിനാലാണ് പരമ്പരാഗതമായി വലിയ അളവിൽ സ്വർണം വാങ്ങുന്നതിൽ നിന്ന് ഉപഭോക്താക്കളുടെ താൽപര്യം ഡിജിറ്റൽ ഗോൾഡിലേക്കും ഇടിഎഫുകളിലേക്കും മാറിയതെന്ന് India Bullion and Jewellers Association vice president Aksha Kamboj പറഞ്ഞു. ആഗോള രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ അവസാനിക്കാത്തതും US president Donald Trump പുതിയ താരിഫുകൾ പ്രഖ്യാപിക്കുന്നതുമാണ് വീണ്ടും സ്വർണ്ണവിലയിൽ കുതിപ്പുണ്ടാക്കിയത്. ആഗോള വിപണിയിൽ മുൻനിര കറൻസികളെ അപേക്ഷിച്ച് ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞതും US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് വീണ്ടും പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചനകളും നിക്ഷേപകരെ ആകർഷിച്ചു. മാത്രമല്ല, ഏഷ്യയിലെയും യൂറോപ്പിലെയും പുതിയ നിക്ഷേപകർ സുരക്ഷിത ആസ്തിയായ സ്വർണം വാങ്ങിക്കൂട്ടുകയാണെന്നും സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കി.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.